Hi friends, welcome back to FIZA'S WORLD. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഈ ഒരു ഉപ്പിലേക്ക് നിങ്ങൾ ഇതൊരു തുള്ളി മാത്രം ഒഴിച്ചു നോക്കൂ. എലി, പെരുച്ചാഴി, പല്ലി, പാറ്റ ഇവ മാത്രമല്ല പാമ്പുകൾ പോലും നമ്മുടെ വീടിന്റെ പരിസരത്തേക്ക് പിന്നെ വരികയില്ല കേട്ടോ. അതുമാത്രമല്ല ഉപ്പ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയ കുറച്ച് നല്ല ടിപ്സുകളും കൂടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഉപ്പ് പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രത്തിൽ ചിലപ്പോഴൊക്കെ ഈർപ്പമൊക്കെ വന്ന് കട്ട പിടിക്കാറുണ്ട്, അല്ലെങ്കിൽ നനവിൻ്റെ അംശമൊക്കെ കാണാറുണ്ടല്ലോ. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചിരട്ടയുടെ ഒരു ചെറിയ കഷ്ണം നമുക്ക് ഉപ്പിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഈ രീതിയിൽ നമ്മൾ ഉപ്പിലേക്ക് ചിരട്ട ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ തന്നെ ഉപ്പ് നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. പഞ്ചസാരയൊക്കെ നമ്മൾ കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കട്ട പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണല്ലോ. അതുപോലെ തന്നെ പഞ്ചസാരയിൽ ഉറുമ്പ് വരാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അതൊക്കെ ഒഴിവാക്കാനായിട്ടുള്ള ഒരു ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. കുറച്ച് ഉപ്പുപൊടി നമുക്ക് പഞ്ചസാരയുടെ മുകളിൽ ഇതുപോലെ വിതറിയിട്ട് കൊടുക്കാം. പഞ്ചസാരയുടെ മുകളിൽ ഉപ്പ് ഇതുപോലെ നമ്മൾ വിതറിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പിന്റെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നനവിന്റെ അംശമൊക്കെ മാറി കിട്ടുകയും ചെയ്യും. പഞ്ചസാര കട്ട പിടിക്കാതിരിക്കാനൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെയുള്ള ശർക്കരയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് വേഗത്തിൽ തന്നെ നനവൊക്കെ വന്ന് കുഴഞ്ഞതുപോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നുമില്ലാതെ ശർക്കര ഫ്രഷായിട്ട് തന്നെ ഇരിക്കാനായിട്ട് കുറച്ച് ഉപ്പ് നമുക്ക് ഇതുപോലെ വിതറിയിട്ട് കൊടുക്കാം. ശർക്കരയിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഇതുപോലെ ഷെയ്ക്ക് ചെയ്ത് നമുക്ക് കെട്ടിവെക്കാവുന്നതാണ്. ഈ രീതിയിൽ നമുക്ക് ശർക്കര എത്ര മാസം വേണമെങ്കിലും ഫ്രഷായിട്ട് തന്നെ എടുത്തു വെക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ വെളുത്തുള്ളിക്കും അതുപോലെ തന്നെ ഇഞ്ചിക്കുമൊക്കെ ഒരുപാട് വിലക്കുറവുള്ള സമയമാണല്ലോ. അങ്ങനെയുള്ള വെളുത്തുള്ളിയൊക്കെ നമുക്ക് മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ് എന്താണെന്ന് നോക്കാം.
ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ളൊരു ബോക്സാണ്. ഈ ഒരു ബോക്സിലേക്ക് നമുക്ക് ഒരു ന്യൂസ് പേപ്പർ ഇതുപോലെ വെച്ച് കൊടുക്കണം. പേപ്പറിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളി അല്ലികളായിട്ട് ബോക്സിലേക്ക് ഇട്ട് കൊടുക്കണം. കിലോ കണക്കിന് വെളുത്തുള്ളിയാണെങ്കിലും മുളക്കാതെയും കേടുകൂടാതെയും വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വെളുത്തുള്ളിയുടെ ഈ ഒരു കാമ്പ് നിങ്ങൾ ആരും വലിച്ചെറിയല്ലേ കേട്ടോ. അത് വെച്ച് നല്ലൊരു ടിപ്പും കാണിക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയെല്ലാം ഇതുപോലെ ബോക്സിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു വെളുത്തുള്ളിയുടെ മുകളിലേക്ക് കുറച്ച് ഉപ്പ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിന്റെ മുകളിൽ ഇനി നമുക്ക് ഒരു പേപ്പർ ഇതുപോലെ വെച്ച് കൊടുക്കണം. കാറ്റ് ഒട്ടും തന്നെ ഉള്ളിലേക്ക് പോകാതിരിക്കാനായിട്ടാണ് ഇതുപോലെ നമ്മൾ ചെയ്യുന്നത്. ഇനി നന്നായിട്ട് ടൈറ്റായിട്ട് മൂടിയിട്ട് കൊടുക്കാം. ഈ രീതിയിൽ നമുക്ക് വെളുത്തുള്ളി ഫ്രിഡ്ജിലൊന്നും വെക്കാതെ മാസങ്ങളോളം വെളിയിൽ തന്നെ സൂക്ഷിച്ചു വെക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ച ആ ഒരു വെളുത്തുള്ളിയുടെ കാമ്പ് കൊണ്ട് എന്ത് സൂത്രമാണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. ഇതുകൊണ്ട് ഒരു അടിപൊളി ടിപ്പ് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ അരി കിലോ കണക്കിന് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമല്ലോ. ചിലപ്പോഴൊക്കെ നമ്മുടെ അരിയിൽ കാലാവസ്ഥയുടെ മാറ്റം കൊണ്ട് വണ്ടും ചെള്ളുമൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്. അരി നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് അരിക്കുള്ളിൽ നമുക്ക് ഇതുപോലെ വെളുത്തുള്ളിയുടെ കാമ്പൊക്കെ ഇട്ട് കൊടുക്കാം. എത്ര വർഷം കഴിഞ്ഞ് അരി ഓപ്പൺ ചെയ്ത് നോക്കിയാലും അതിനകത്തേക്ക് വണ്ടോ ചെള്ളോ ഒന്നും തന്നെ കയറിയിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ അരിയും ഗോതമ്പുമൊക്കെ പൊടിച്ച് കിലോ കണക്കിന് സൂക്ഷിച്ചു വെക്കാറുണ്ടല്ലോ. അതിലൊക്കെ ആ ഒരു ടേസ്റ്റിൽ വ്യത്യാസം വരാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ വണ്ട് കയറാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് നാളത്തേക്ക് നമുക്ക് പൊടിയൊക്കെ ഇതുപോലെ എടുത്തു വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. ഉപ്പിലേക്ക് നമ്മൾ ഇതൊരു തുള്ളി ഒഴിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെയൊക്കെ വീട്ടിലുള്ള എലി, പെരിച്ചാഴി മാത്രമല്ല പല്ലി, പാമ്പ് ഇവയൊന്നും പിന്നെ പരിസരത്തേക്ക് പോലും വരികയില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കാത്ത ഒരു ബൗള് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ സിന്നമൺ പൊടിച്ചതാണ്.
നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്ന പട്ടയുടെ പൊടിയാണ് ഇത്. 2 വെളുത്തുള്ളിയുടെ അല്ലി ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ഹാർപ്പിക് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഇനി ഇത് നമുക്ക് മിക്സാക്കി എടുക്കണം.
ഇതിൽ നമ്മൾ
ചേർത്തിരിക്കുന്ന എല്ലാ സംഭവങ്ങളും നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലി, പെരുച്ചായി, അതുപോലെ തന്നെ പല്ലി, പാമ്പ് ഇവയൊക്കെ എന്നേക്കുമായിട്ട് ഓടിക്കാൻ പറ്റിയ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു സൊല്യൂഷൻ 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത് നന്നായിട്ട് തന്നെ സോക്കായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ ആ ഒരു പട്ടയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു സ്മെല്ല് നല്ല രീതിയിൽ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. 100% റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണിത് കേട്ടോ. ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടിയ ഒരു സൊല്യൂഷൻ തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പ വെച്ച് അരിച്ചൊഴിക്കാം. ഇതുപോലെയുള്ള ബോട്ടിലേക്ക് നമുക്കിനിത് മാറ്റി കൊടുക്കണം. രാത്രി ജോലിയൊക്കെ കഴിഞ്ഞാൽ കിച്ചൺ സിങ്കിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കിച്ചൺ സിങ്കിൽ നിന്നും വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് മാറ്റാൻ ഈ ഒരു സൊല്യൂഷൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സിങ്കിനുള്ളിൽ നിന്നും വരുന്ന ചെറിയ ചെറിയ പ്രാണികളെയൊന്നും പിന്നീട് നമുക്ക് കാണാനേ പറ്റില്ല. ജോലിയൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് ഗ്യാസ് ടോപ്പിലും കൗണ്ടർ ടോപ്പിലുമൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പല്ലി, പാറ്റ ഇവകളെയൊന്നും പിന്നീട് കിച്ചണിൻ്റെ അടുത്തേക്ക് പോലും വരികയില്ല. അതുപോലെ തന്നെ വൈകുന്നേര സമയത്ത് വീടിൻ്റെ ചുറ്റിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നല്ല രീതിയിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഒറ്റ നക്കിൽ തന്നെ എലി പെരിച്ചായി മാത്രമല്ല പാമ്പുകളൊക്കെ ഓടിപ്പോകുന്നതായിരിക്കും.
ഇവയെ ഒന്നും പിന്നീട് നമുക്ക് വീടിൻ്റെ പരിസരത്ത് പോലും കാണാനേ പറ്റില്ല കേട്ടോ. ഉറപ്പായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഡെറ്റോളാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊക്കെ സ്ഥിരമായി വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ ഇത് വെച്ചു കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണിത്. ഈ ഒരു സ്മെല്ല് കാരണം ആ ഭാഗത്തേക്കൊന്നും പിന്നെ പല്ലികളോ പാറ്റകളോ ഒന്നും തന്നെ വരികയില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.